പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മാർച്ച് മാസം 20, ഹിജ്റ വർഷം 1446, റമദാൻ മാസം 19, കൊല്ലവർഷം 1200 മീനമാസം 6, വ്യാഴാഴ്ച. ചരിത്രം സൃഷ്ടിച്ച് ശാസ്ത്രലോകം. 286 ദിവസം നീണ്ട കാത്തിരിപ്പും ലോകത്തിൻ്റെ ആകാംക്ഷയും അവസാനിപ്പിച്ച് ക്രൂ 9 ബഹിരാകാശ ദൗത്യ സംഘം മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്നലെ പുലർച്ചെ 3:27-നാണ് നാസയുടെ നിക് ഹോഗ്, സുനിത വില്യംസ്, ബുച്ച് വിൽമോർ എന്നിവരും റഷ്യൻ കോസ്മോനോട്ട് അലക്സാണ്ടർ ഗോർബുനോവ് മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്ത് തിരിച്ചെത്തിയത്. നിശ്ചയിച്ചതിനേക്കാൾ 278 ദിവസം കൂടുതൽ ബഹിരാകാശത്ത് തങ്ങി 4577 തവണ ഭൂമിയെ വലം വെച്ച് 195 ദശലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുള്ള മടക്കം. നാല് പേരെയും നാസയുടെ ഹ്യൂസ്റ്റണിലെ സ്പേസ് സെന്ററിലേക്ക് മാറ്റി. ചരിത്രത്തിൻ്റെ ഭാഗമായ നാല് പേരെയും നാസ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. അമേരിക്കയുടെ മുന്നോട്ടു പോക്കിലെ ഏറ്റവും നിർണായകമായ കൂട്ടുകെട്ടിനുകൂടി ഇന്നലെ ബഹിരാകാശവും ഭൂമിയും സാക്ഷിയായി. 2024-ലാണ് ISSലേക്ക് സുനിത വില്യംസും വിൽമോറും പോയത്. 8 ദിവസത്തിനകം തിരിച്ചു വരികയാണ് ലക്ഷ്യമെങ്കിലും സ്റ്റാർലൈനറിലെ ഉണ്ടായ സാങ്കേതിക തകരാർ മൂലം മടക്കയാത്ര നടന്നില്ല. ഉചിതമായ ബദൽ പദ്ധതി തയ്യാറാവുന്നതുവരെ ISSൽ കഴിയാനായിരുന്നു പ്ലാൻ. എന്നാൽ 2025 മാർച്ച് 14-ന്, മാർച്ച് 15-ന് നാല് പേരുമായി സ്പേസ് എക്സിൻ്റെ ഏറ്റവും പുതിയ ദൗത്യസംഘം ക്രൂ 10 ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നു. 2025 മാർച്ച് 18, 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ചുമതലകളെല്ലാം കൈമാറിയ ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നു. 17 മണിക്കൂറിൽ അധികം നീണ്ട യാത്രക്കൊടുവിൽ സുരക്ഷിതമായി ഭൂമിയെ തൊടുന്നു.
മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനാണ് ശാസ്ത്രലോകം സാക്ഷിയായത്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.